ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം വാസവനിലേക്കും എത്തണം: കെ മുരളീധരൻ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് മാത്രമല്ല, നിലവിലെ ദേവസ്വം മന്ത്രി വി എൻ വാസവനിലേക്കും എത്തണമെന്നാണ് കോൺഗ്രസ് നിലപാടെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും മാത്രമായി ഇങ്ങനെയൊരു കടുംകൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇതിൽ വ്യക്തമായി സർക്കാരിനും മന്ത്രിക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ബോർഡ് അംഗങ്ങളും പ്രസിഡന്റുമൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശദമായി അന്വേഷിക്കണം. അന്വേഷണം മന്ത്രിമാരിലേക്കും മുൻ മന്ത്രിമാരിലേക്കും പോകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്, കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്വർണം ഇളക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും മാത്രം വിചാരിച്ചാൽ പോരാ. സർക്കാർ ഒന്നും അറിയാതെ ഇരിക്കില്ലല്ലോ. പിന്നെ എന്തിനാണ് സർക്കാരും മന്ത്രിമാരും? ശബരിമല വിഗ്രഹം നാളെ മോഷ്ടിച്ചാൽ ദേവസ്വം ബോർഡാണ് മോഷ്ടിക്കുന്നതെങ്കിൽ മന്ത്രിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ? പിന്നെ മന്ത്രി എന്തിനാണ് ദേവസ്വം ബോർഡിന്? മുന്നൊരുക്കങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്യാനാണ് ദേവസ്വം മന്ത്രിയെങ്കിൽ ഇത്തവണ അതും ഉണ്ടായിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡിലെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഫൈനൽ അതോറിറ്റിയാണ് വകുപ്പ് മന്ത്രിയെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് കൊണ്ടുപോയി വിറ്റുവെങ്കിൽ അതൊന്നും രഹസ്യമല്ലല്ലോ. രാത്രി ആരും കാണാതെ തലയിൽ മുണ്ടിട്ടല്ലേ മോഷണം. ഇത് അങ്ങനെയല്ലല്ലോ. ഇത് പരസ്യമായി ഇളക്കിയെടുത്ത് കൊണ്ടുപോയി സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി. ഇതൊന്നും ഒരു മന്ത്രി അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അതൊന്നും സി പി എമ്മിന്റെ ഘടന നോക്കിയാൽ ജനങ്ങൾക്ക് വിഴുങ്ങാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണമെന്ന് പറയാൻ കാരണം. ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡന്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. അങ്ങനെ പറയുമ്പോൾ പ്രസിഡന്റുമാർ മാത്രമല്ല, രണ്ട് അംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടി അറസ്റ്റ് ഉറപ്പായും എത്തണം. രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള അംഗങ്ങൾക്കും അതിൽ ഉത്തരവാദിത്വമില്ലേ? പത്മകുമാറൊക്കെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് ചെയ്തുവെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, കെ മുരളീധരൻ പറഞ്ഞു.